നമസ്കാരം. വയനാട്ടിലെ ദുരന്ത ഭൂമിയിലെത്തിയ നടൻ mohanlal-നെ അധിക്ഷേപിച്ച youtuber അറസ്റ്റിലായിരിക്കുകയാണ്. chekuthan എന്ന പേരിൽ അറിയപ്പെടുന്ന തിരുവല്ല സ്വദേശി അജു അലക്സ് ആണ് അറസ്റ്റിലായിരിക്കുന്നത്. താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി നടൻ സിദ്ദിഖിന്റെ പരാതിയിലാണ് നടപടി. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ സ്ഥലത്ത് ഇന്ത്യൻ ടെറിട്ടോറിയൽ army യിൽ ലഫ്റ്റനന്റ് കേണൽ പദവി വഹിക്കുന്ന mohanlal പട്ടാള യൂണിഫോമിൽ സന്ദർശിച്ചതിനെതിരെയാണ് അജു അലക്സ് chekuthan YouTube ചാനലിലൂടെ അധിക്ഷേപിക്കുന്ന തരത്തിൽ പരാമർശം നടത്തിയത്. അതേസമയം തന്റെ യൂട്യൂബ് ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ വർഷങ്ങളായി തന്നെ mohanlal-നെ അധിക്ഷേപിക്കുന്നത് പതിവാക്കിയ ആളുകൂടിയാണ് ഈ അജു അലക്സ്. ഇതിനു മുമ്പ് നിരവധി പരാതികൾ ഇയാൾക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. നടൻ bala-ക്കെതിരെ അജു അലക്സ് ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച് താരത്തെ അപമാനിക്കാൻ ശ്രമിച്ചിരുന്നു. bala തന്നെ തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചു എന്നായിരുന്നു chekuthan ആരോപിച്ചത്. എന്നാൽ തെളിവ് സഹിതം bala രംഗത്തെത്തിയപ്പോൾ ചെകുത്താന്റെ വായടഞ്ഞു. അതുപോലെ തന്നെ നടൻ kollamsudhi മരിച്ച സമയത്തും അവതാരക lakshminakshathra കരഞ്ഞപ്പോൾ നാണമില്ലേ എന്നാണ് ഇതേ chekuthan ചോദിച്ചത്. കൂടാതെ ബിഗ് ബോസ് താരങ്ങളായ akhilmarar-ക്കും robinradhakrishnan-ഉമെതിരെ chekuthan രംഗത്തെത്തിയിരുന്നു. പക്ഷേ ഇരുവരും അണ്ണാക്കിൽ മറുപടി കൊടുത്തതോടെ ചെകുത്താന്റെ വായടഞ്ഞു. എന്നാൽ ചെകുത്താന്റെ വീഡിയോകൾ ആദ്യം നമ്മൾ കാണുമ്പോൾ സമൂഹത്തിൽ ഇത്തരത്തിൽ പ്രതികരിക്കുന്ന ആളുകൾ ഉണ്ടാവണമെന്ന് തന്നെയായിരുന്നു ഞാനും ആഗ്രഹിച്ചത്. അതായത് പലരും പറയാൻ മടിക്കുന്ന പല കാര്യങ്ങളും തന്റെ ചാനലിൽ കൂടി വിളിച്ചു പറയുന്ന ധൈര്യശാലിയായ ഒരു യുവാവ്. പക്ഷേ പിന്നീട് ഇയാളുടെ വീഡിയോകൾ സഭ്യതയുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ച്, വിമർശനത്തിന്റെ എല്ലാ സീമകളെയും ലംഘിച്ച് തന്റെ പ്രേക്ഷകരെ കൂട്ടുന്നതിന് വേണ്ടി ടോക്സിക്കായ ടോക്കുകളിലേക്ക് പോകുന്നതാണ് നമ്മൾ കണ്ടത്. നമ്മൾ ഇഷ്ടപ്പെടാത്ത ആളെ chekuthan റോസ്റ്റ് ചെയ്താൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. കാരണം അത്രമേൽ വ്യക്തിപരമായി തേജോവധം ചെയ്തുകൊണ്ടാണ് ഇയാൾ പല ടോക്കുകളും ചെയ്യുന്നത്. അങ്ങനെ പതിയെ മനുഷ്യരുടെ ഈ സൈക്കോളജിയാണ് ഇയാൾ തന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിച്ചത്. ഇയാൾ നിരന്തരമായി mohanlal-നെതിരെ അധിക്ഷേപ വർഷങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് നടത്തുന്ന ടോക്കുകൾ പലതും ഇതിനു മുൻപ് തന്നെ നിയമ നടപടികൾ അർഹിക്കുന്നതായിരുന്നു. എന്തായാലും ഇത്തരത്തിൽ ടോക്സിക് ആയിട്ടുള്ള വ്ളോഗേഴ്സിന് യാതൊരു സെൻസർഷിപ്പും ഇല്ലാതെ ആരെക്കുറിച്ചും എന്ത് പറയാമെന്നുള്ള അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതിനർത്ഥം അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാതാക്കണമെന്നല്ല, മറിച്ച് വിമർശനങ്ങളും ആശയപരമായിട്ടുള്ള തർക്കങ്ങളും എല്ലാമാകാം. പക്ഷേ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. വ്യക്തിപരമായ ആളുകളെ തേജോവധം ചെയ്തുകൊണ്ടും അശ്ലീലം പറഞ്ഞുകൊണ്ടും അപമാനിച്ചുകൊണ്ടും വീഡിയോ ചെയ്യുന്ന എല്ലാവർക്കും ഒരു പാഠമാകട്ടെ ഈ നടപടി. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.